ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവരുടെ ലൈഫ് ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ തമ്മിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ക്ലാഷസ്, വഴക്കുകൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള ആ ഒരു എക്സ്ട്രീം വരെ പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരവസ്ഥയിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ട്. ഒരു പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആയിരുന്നിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ പുറകെ നടന്ന് നിങ്ങൾ ചിലപ്പോൾ റിക്വസ്റ്റ് ചെയ്ത ഒരു സമയമായിരിക്കാം, എന്നെ ഉപേക്ഷിച്ച് പോകരുത്, ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് സഫർ ചെയ്യാൻ ഞാൻ റെഡിയാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നൊരു സമയമായിരിക്കാം. കാരണം അത്രത്തോളം നിങ്ങളുടെ ഒരു സെൽഫ് വാല്യൂ പോലും കളഞ്ഞ് ഈ ഒരു റിലേഷൻഷിപ്പ് പിടിച്ചു നിർത്താനായിട്ട് നിങ്ങൾ ശ്രമിച്ചതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സഫറിങ്ങിന് ശേഷം വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. അതായത് ആ ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റിലേക്കൊക്കെ പോയി, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സമയത്ത് പ്രാർത്ഥന കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും വീണ്ടും ഇവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ വന്ന പേഴ്സൺ അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മടങ്ങിപ്പോയിട്ടുണ്ട്. എത്ര ബുദ്ധിമുട്ടി അല്ലെങ്കിൽ എത്രത്തോളം വേദന സഹിച്ചാണ് നിങ്ങളിവരെ തിരിച്ചു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സെൽഫ് വാല്യൂ പോലും കളഞ്ഞ് വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അത്രയധികം കമ്മിറ്റ്മെൻറ്റിലേക്കൊന്നും ആൾ രണ്ടാമത് വന്നിട്ടില്ല എങ്കിൽ പോലും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ശ്രമിച്ചു, കുറച്ച് അത് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ കറന്റ്ലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഈ ഒരു പേഴ്സൺ ഇതിനകത്ത് നിന്ന് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഇതിനകത്ത് നിന്ന് മൂവ് ഓൺ ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു സെപ്പറേഷൻ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് അകന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷൻ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അല്ല. നിങ്ങളുടെ ലൈഫിൽ ഇതിനു മുൻപും ഈ വ്യക്തിയായിട്ട് ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു സെപ്പറേഷൻ ഒരുപാട് നാൾ നീണ്ടു നിൽക്കാനായിട്ട് നിങ്ങൾ അനുവദിച്ചില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സണോട് ഇമോഷണലി നിങ്ങൾ അത്രത്തോളം എന്താ പറയുക, നമ്മൾ കെഞ്ചി പറയാന്നൊക്കെ പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ടാവാം. വീണ്ടും അവരൊന്ന് വന്നു ഒന്ന് തല കാണിച്ചിട്ട് ആൾ വീണ്ടും പോയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആളിപ്പോൾ ഇല്ല. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വ്യക്തികളുടെ ഒരു മെയിൻ എനർജി ആയിട്ട് പറയാൻ സാധിക്കുക. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ വാക്കിന് യാതൊരു വിലയും ഈ വ്യക്തി കൊടുത്തിട്ടുണ്ടാവണമെന്നില്ല. അല്ല, നിങ്ങൾ അത്രയും ഡൗൺ ടു എർത്തായിട്ട് പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കേൾക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത വാക്കുകൾ ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവാം. എന്ത് പറഞ്ഞാലാണോ നിങ്ങളെ ഹേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലാണ് നിങ്ങൾ വേദനിക്കുക എന്ന് മനസ്സിലാക്കി തന്നെ ആ ഒരു രീതിയിൽ അത്രയും എന്താ പറയുന്നത് നമ്മളെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ വരെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത്രത്തോളം ഒരു വേദന സമ്മാനിച്ചിട്ട് തന്നെയാണ് അവരിപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്ന് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കറണ്ട് എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്റ്റിൽ ഈ ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ അവരെ തന്നെ നിങ്ങൾ ഓർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത്രത്തോളം നമ്മൾ പറയുന്ന പോലെ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ഈ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ മനസ്സിനകത്തുള്ളത്. അപ്പോൾ അവരെത്രയും വേഗം നിങ്ങളിലേക്ക് തിരിച്ചു വരണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാതെ പോയ, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം വേദനിപ്പിച്ച ആ ഒരു പേഴ്സൺ നിങ്ങളോടതിന് ക്ഷമ പറയണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് എങ്ങോട്ടാണോ പോയത് അവിടെ അവർ അവരുടെ ഒരു സെൽഫ് ഗ്രോത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്യൂച്ചർ നോക്കിയിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർത്തും നിങ്ങളുടെ വാക്കിനൊരു വിലയും തരാതെ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവായി പോയിക്കോട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി കണ്ടിന്യൂ ചെയ്തില്ല, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും പോയിക്കോട്ടെ എന്നുള്ളതൊക്കെ കൊണ്ടാവാം അവരത്രത്തോളം ചിലപ്പോൾ റൂഡായിട്ട് സംസാരിച്ചിട്ടുണ്ടാവുക, താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ അവരുടേതായിട്ടുള്ള ഒരു വഴി അല്ലെങ്കിൽ ആ ഒരു സെൽഫ് ഗ്രോത്ത് അവർ ഒരുപാട് ആഗ്രഹിച്ച് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരാൾ വളരെയധികം മെച്യൂർഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. ചിലപ്പോൾ ഏജ് കൊണ്ട് മെച്യൂർ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ക്യാരക്ടർ വൈസ് ബിഹേവിയർ വൈസ് ഒക്കെ കുറച്ച് മെച്യൂർ ആയിട്ടുള്ള ആൾ തന്നെയായിരിക്കാം. മറ്റൊരാൾ കുറച്ച് ഇമ്മച്യൂർ എനർജിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന പോലെ അത്രയധികം കാര്യങ്ങളൊന്നും സീരിയസ് ആയിട്ട് എടുക്കാത്ത കുറച്ച് കുട്ടിക്കളിയുള്ള പോലത്തെ ഒരു നേച്ചറായിരിക്കാം. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ക്യാരക്ടേഴ്സ് തമ്മിൽ ഈ ഒരു വൈരുദ്ധ്യം പ്രധാനമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് എങ്ങോട്ടാണോ പോയത്, ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനിലേക്കോ എവിടേക്ക് വേണമെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കാം, എവിടെയാണ് അവർ പോയിട്ടുള്ളതെങ്കിലും അവിടെ അവർ സർവൈവ് ചെയ്യാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. ആ ഒരു ഫീൽഡിലേക്ക്, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയത് എങ്ങോട്ടേക്കാണോ ആ ഒരു ഫീൽഡ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും അവരത് വിട്ടിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്ത് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഏത് വിധേനയും അവർ വിചാരിച്ച കാര്യം നേടിയെടുക്കണം എന്ന് തന്നെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ അവരെ കൊണ്ട് അതിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊരുപാട് സഫർ ചെയ്ത് നിൽക്കുന്നൊരു പീരീഡായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു എയിമുണ്ട്, പക്ഷെ നമുക്കത് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല, നമ്മളുടെ കയ്യെത്തും ദൂരത്തുണ്ട് കിട്ടിയില്ല എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് അവരുടെ ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക. അപ്പോൾ അവരുടെ ആ ഒരു ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനോ എന്ത് വിചാരിച്ചാണ് പോയതെങ്കിലും അതവർക്ക് അവർ വിചാരിച്ച രീതിയിലേക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും അതിൽ നിന്ന് ഇറങ്ങിപ്പോരാം എന്നുള്ളൊരവസ്ഥയിലാണ്. നമ്മൾ അള്ളിപ്പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് പോലെ അത്രയും ആ ഒരു ലെവൽ വരെയാണ് അവരിപ്പോൾ പോയിരിക്കുന്ന ആ ഒരു കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഇത്തരം എനർജിയുള്ളൊരു പേഴ്സണെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം സെൽഫിഷായിട്ടുള്ള വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ചതിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസ് കണ്ടില്ലെന്ന് നടിക്കാനോ ഒക്കെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത വ്യക്തികളാണ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് വലിയ റിഗ്രറ്റൊന്നും അത്രത്തോളം ഇല്ലാത്ത വ്യക്തികളാണ് എന്ന് തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഇവരിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സഫറിങ്, അല്ലെങ്കിൽ ഇവർ നിങ്ങളിൽ നിന്ന് അകന്ന് മാറിപ്പോയിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടെങ്കിലും, ചിലർക്ക് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം, ചിലർക്ക് കുറച്ച് നാളുകളെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ മൊത്തത്തിലൊരു തടസ്സം, എല്ലാ കാര്യങ്ങളും ഒരു സുഗമമായിട്ട് പോകുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വിചാരിച്ച അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ച് പോയ ഈ ഒരു പേഴ്സണ് ഇപ്പോൾ പല കാര്യങ്ങളിലും ഒരു തടസ്സവും ബുദ്ധിമുട്ടും ഒക്കെ വരുന്നു. അവർ വിചാരിച്ചതൊന്നും നേടിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു നിരാശ ഇവർക്കുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് കുറച്ചും കൂടി ഒരു നമ്മൾ പറയുമ്പോൾ ഒരു സ്പിരിച്വൽ അറ്റാച്ച്മെൻറ്റ് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പല രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വേണമെങ്കിൽ എടുത്തു ചാടി ചെയ്തിരുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ കുറച്ചധികം ഓവർ കോൺഫിഡൻസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ആളൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പറയില്ലേ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെന്ന് പറയുന്നത് പോലെ അവരുടെ ഒരു ഡ്രീം വേൾഡിൽ നിന്ന്, അല്ലെങ്കിൽ ഇതൊക്കെ എനിക്ക് സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ വിചാരിച്ച് വളരെ ഈസി ആയിട്ട് കണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആളുടെ കൈപ്പിടിയിൽ നിൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവരവരുടേതായ രീതിയിലേക്ക് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു മനുഷ്യപ്പറ്റ് വന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി ഇപ്പോഴും കാത്തിരിപ്പാണ്, പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാവാം. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നാൽ മതി എന്നുള്ള ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ നിങ്ങൾക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വേദനിപ്പിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനൊരു വാല്യൂ തന്നില്ല, അതിനൊന്നും നിങ്ങൾക്ക് അത്രയും പ്രാധാന്യമായിട്ട് നിങ്ങൾ കാണുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരവരുടെ സാഹചര്യം കൊണ്ട് ചെയ്തു പോയതായിരിക്കാം, സമയദോഷം കൊണ്ട് ചെയ്തു പോയതായിരിക്കാം എന്നൊക്കെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു വരവിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റിൽ ഇവരൊരു ആക്ഷനും എടുത്തിട്ടില്ല. അവർ കംപ്ലീറ്റ്ലി റെസ്റ്റിലാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ളൊരു റീയൂണിയൻ ഉണ്ടാവണമെങ്കിൽ, അല്ലെങ്കിൽ അവരൊരു കമ്മിറ്റ്മെൻറ്റുമായിട്ട് തിരികെ വരണമെങ്കിൽ അവരായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അവരൊന്ന് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോവുള്ളൂ. പക്ഷേ അവരൊന്നും ചെയ്യാനായിട്ട് തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഫോക്കസ് അല്ലെങ്കിൽ അവരുടെ ഒരു ഗോൾ കംപ്ലീറ്റ് മറ്റൊരു കാര്യത്തിലായിരുന്നു. ആ ഒരു കാര്യം അവർക്കിപ്പോഴും നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ നിരാശയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കൂടുതലായിട്ടും ഉള്ളത്. അതുപോലെ തന്നെ ആൾ ഞാൻ പറയുന്നത് പോലെ പറഞ്ഞതുപോലെ ചിന്തിക്കുന്നുണ്ട്, പല ആംഗിളുകളിൽ ആൾ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ അവഗണിച്ച് പോകുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഉണ്ടായത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിന് വാല്യൂ തരാഞ്ഞതുപോലെ അവർക്കിപ്പോൾ ഒരു വേദന വരുമ്പോഴാണ് നമുക്ക് ആ മറ്റൊരാളുടെ പെയിൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ അവർ ചിന്തിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറമായിട്ട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടുന്ന ഒരു ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ വീണ്ടും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും തയ്യാറായിട്ടില്ല. അപ്പോൾ ഇവർ വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഈഗോ എല്ലാം പതിയെ മാറി വരുന്നേ ഉള്ളൂ. അല്ലാതെ കംപ്ലീറ്റ്ലി അതിൽ നിന്ന് ഈ ഒരു പേഴ്സൺ റിക്കവർ ആയിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സെൽഫിഷ്നെസ് ആയിക്കോട്ടെ, എല്ലാ ഭാവങ്ങളും അവരിൽ നിന്ന് വളരെ പതിയെ, അല്ലെങ്കിൽ ആ ഒരു ട്രാൻസിഷൻ എന്ന് പറയുന്നത് പതിയെയുള്ള മാറ്റങ്ങൾ, ഗ്രാജ്വലി ഉള്ള ചേഞ്ചസ് ആണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഈ ഒരു കാലയളവിൽ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ അവർക്കുണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു ഈഗോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സെൽഫിഷ്നെസ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള വളരെ ഓവർ കോൺഫിഡൻസ് ആയിട്ടുള്ള അവരുടെ ഒരു വിചാരം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എന്താണ് ലൈഫ് എന്താണെന്നുള്ളത് അവർ ശരിക്കും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും അവർ പുറമേ കാണിക്കണമെന്നില്ല. അല്ലെങ്കിൽ പുറമേ ഇപ്പോഴും ഞാനെല്ലാം നേടി എന്ന് പറഞ്ഞ് നടക്കുന്നൊരവസ്ഥയിലായിരിക്കാം അവർ മറ്റുള്ളവരുടെ മുൻപിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. എന്നിരുന്നാലും അവർ ഈ ഒരു അനുഭവങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളും കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളും ആ ഒരു ജേർണിയിൽ തന്നെയാണ്. നമ്മൾ പറയുന്ന ആ ഒരു സോൾ സെർച്ചിങ് എന്നൊക്കെ പറയുന്നത് പോലെ എന്താണ് നിങ്ങളെന്നുള്ള വ്യക്തി എന്നൊക്കെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണൊരു മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മൾ എന്താ പറയുക, കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഒരു മനുഷ്യന് മാറ്റം ഉണ്ടാവാനോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടറിന് ചേഞ്ച് വരാനോ ഒന്നും സാധിക്കില്ല, സമയമെടുക്കും. അപ്പോൾ ഇവിടെയും ഈ ഒരു പേഴ്സൺ ആ രീതിയിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവരിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോഴുള്ളൊരു സാഹചര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് അവരോടൊന്ന് സംസാരിക്കട്ടെ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നതാണ് അവർക്കിപ്പോൾ കൂടുതൽ താല്പര്യം. അപ്പോൾ ഇത് പറയുന്നത് ഓടിച്ചെന്ന് നിങ്ങൾ അവരോട് മിണ്ടുന്നതിന് വേണ്ടിയിട്ടല്ല, നമ്മളവരുടെ ഒരു എനർജി കണ്ടതുകൊണ്ട് അതിനെക്കുറിച്ച് പറയാണ്. കാരണം ഇപ്പോഴും അവർ കംപ്ലീറ്റ്ലി അവരുടെ പ്രശ്നങ്ങളിൽ നിന്നൊന്നും റിക്കവർ ആയിട്ടില്ല. സോ അവരുടെ ഒരു ഈഗോ ഹേർട്ട് ആവുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളായിട്ടൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പൂർണ്ണമായിട്ടും ഒരു മാറ്റം വന്നിട്ടില്ല എന്ന് പറഞ്ഞത്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരുപാട് നിങ്ങളെ ഇമോഷണലി ഹേർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ വെർബൽ അബ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. അത് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിലയും തരാതെ നിങ്ങളുടെ ഇമോഷൻസിന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അവർ ചെയ്ത തെറ്റുകളോ കാര്യങ്ങളോ ഒക്കെ അറിയാമെങ്കിൽ പോലും ടിൽ now അവരത് അംഗീകരിച്ചു തരാനായിട്ട് തയ്യാറല്ല. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ എന്നീ ഒരു പേഴ്സൺ എത്തുന്നോ അന്നേ ഇവർക്ക് പൂർണ്ണമായിട്ടും ഒരു മാറ്റം ഉണ്ടായിട്ടുള്ളൂ എന്ന് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം തെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും എല്ലാവർക്കും ഉണ്ടാവുന്നൊരു സംഭവമാണ്. നമ്മളൊക്കെ മനുഷ്യരായതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള തെറ്റുകൾ ചെയ്തെന്ന് വരാം. ചില സമയങ്ങളിൽ നമ്മളുടെ സമയദോഷം കൊണ്ട് തന്നെ നമ്മൾ അറിയാതെ തെറ്റുകളിലേക്ക് നടന്നു പോയി എന്ന് വരാം. പക്ഷേ നമ്മളത് തിരിച്ചറിയണം, അല്ലെങ്കിൽ നമ്മളുടെ സോളത് മനസ്സിലാക്കുന്ന ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്ന വ്യക്തി അത് മനസ്സിലാക്കുന്ന സമയത്ത് അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ അംഗീകരിക്കാനായിട്ട് തയ്യാറാവണം. അപ്പോൾ ചില ആളുകൾ അങ്ങനെയാണ്, നമ്മൾ എന്തോരം തെറ്റ് ചെയ്തു അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പോലും ഒരു സോറി പറയാൻ പോലും വിഷമമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം പറയാം. എൻ്റെ ഗുരുനാഥൻ പണ്ട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ പേഴ്സണൽ റീഡിംഗ് ഒക്കെ ചെയ്യുന്നത് പോലെ അവർ ഓൺലൈൻ വഴിയൊന്നുമല്ല, നേരിട്ടാണ്. അപ്പോൾ ആസ്ട്രോളജിസ്റ്റാണ്, അതുകൊണ്ട് കൺസൾട്ടേഷൻ്റെ ദിവസവും ധാരാളം ആളുകൾ വരാറുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ആൾക്കാർ വരാറുണ്ട്, പല സ്വഭാവത്തിലുള്ള വ്യക്തികൾ വരാറുണ്ട്, സമൂഹത്തിൻ്റെ പല തട്ടിലുള്ള ആളുകളും വരാറുണ്ട്. പക്ഷേ എങ്കിലും ഏത് തട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്വതവേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ ചെല്ലുമ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു വ്യക്തിയുടെ അടുത്ത് വളരെ ബഹുമാനത്തോടെ സംസാരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേ നിൽക്കുകയുള്ളൂ. കാരണം ഇത് ദൈവികപരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. നമ്മൾ എന്തൊക്കെ പഠിച്ചു, അല്ലെങ്കിൽ ആസ്ട്രോളജി ആയിക്കോട്ടെ, ന്യൂമറോളജി ആയിക്കോട്ടെ, ടാരോ ആയിക്കോട്ടെ, നമ്മളിത് എന്തോരം പഠിച്ചു അല്ലെങ്കിൽ നമ്മളുടെ അറിവ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കിവിടെ ഒരു ദൈവാധീനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ നമ്മൾ പഠിച്ചത് അവിടെ പ്രയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തറിവുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ പറയുന്നതിൽ പല കാര്യങ്ങളും ശരിയായിട്ട് വരണമെന്നില്ല, അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹക്കുറവ് മൊത്തത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ നല്ല രീതിയിലേ പെരുമാറാറുള്ളൂ. അപ്പോൾ ഇതുപോലെ വന്നൊരു വ്യക്തി, ഇപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ വരുന്ന അല്ലെങ്കിൽ എൻ്റെ കാര്യം ഒന്ന് നോക്കി തരണേ തിരുമേനി എന്ന് പറഞ്ഞ് വരുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നമ്മൾ എടുക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അവരുടെ കാര്യം കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിനകത്ത് ഒരു പോസിറ്റീവ് എനർജിയാണ്. ദൈവമേ, അവർക്ക് നമ്മൾ പറയുന്നതൊക്കെ ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ ചോദ്യങ്ങൾക്ക് യഥാർത്ഥ മറുപടി പറയാൻ സാധിക്കണേ എന്ന് നമുക്കൊരു നമ്മളുടെ മനസ്സുകൊണ്ട്, നമ്മൾ സാധാരണ എല്ലാവരും ഇത് ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്, പക്ഷേ എങ്കിലും നമ്മളുടെ മനസ്സുകൊണ്ടൊരു അനുഗ്രഹം അവിടെ വരും. അതേസമയം ഒരു വ്യക്തി വന്ന് ഒരുപാട് ഇറിറ്റേറ്റ് ആക്കിയ ഒരു സംഭവമുണ്ട്. അത് മറ്റൊന്നുമല്ല, പുള്ളിക്കാരൻ ഭയങ്കരമായിട്ടൊരു ഈഗോ കാണിച്ച് സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എത്ര പൈസ വേണമെങ്കിലും തരാം, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുഴുവൻ ഉത്തരം പറയണം, ആ ഒരു രീതിയിൽ, അതായത് ഒരാളെ വിലക്കെടുക്കുക എന്ന് പറയില്ല, ആ ഒരു രീതിയിൽ ഞാൻ വലിയ സംഭവമാണ്, ഞാൻ റിച്ചാണ്, അപ്പോൾ നിങ്ങൾക്കിത് നോക്കിത്തരാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് മറ്റൊരാൾ എന്നൊക്കെയുള്ള ആ ഒരു രീതിയിൽ അവിടെ സംസാരിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ പൊതുവേ അത്രയും ശാന്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ തിരുമേനി. പക്ഷേ എങ്കിൽ പോലും ഇയാളുടെ ഒരു അഹങ്കാരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലുണ്ടായത് ഇവനൊന്നും വേറെ ഒരു പണിയില്ലേ എന്ന് ചിന്തിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സംഭവം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് തന്നെ നമ്മളുടെ ചില ഒരു അഹങ്കാരം അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള സംസാരം പ്രവൃത്തിയൊക്കെ എത്ര വേഗം മനുഷ്യരിലൊരു റിഫ്ലക്ഷൻ ഉണ്ടാക്കും, അല്ലെങ്കിൽ ആളുകളുടെ ഒരു മൂഡ് സ്പോയിൽ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു റീഡിങ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഉള്ളിത്തട്ടിയായിരിക്കില്ല, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു പൂർണ്ണത അതിനകത്ത് കൈവരിക്കാൻ സാധിക്കില്ല. കാരണം ആ മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ ആ ഒരു എന്താ പറയുക പൂർത്തീകരണം എന്ന് പറയുന്നത് അവിടെ കിട്ടില്ല. അപ്പോൾ അവിടെ പ്രശ്നം വരുന്നത് ഈ കയറി വന്നിട്ട് ഇത്രയും ഈഗോ ആയിട്ട് സംസാരിച്ച ഒരു വ്യക്തിക്ക് തന്നെയാണ്. അപ്പോൾ അതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു വ്യക്തിനോട് വന്ന് പൊളൈറ്റായിട്ട് പറയുക. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾക്കൊരു പൈസ കൂടുതൽ കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് ആ ഒരു വ്യക്തിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ടായിരിക്കും നമ്മളുടെ മനസ്സ് നോക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾക്കിത് പറഞ്ഞു തന്നത്. അപ്പോൾ എന്താണ് ഞാനിതിവിടെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി അതുപോലെ കുറച്ച് അഹങ്കാരം അല്ലെങ്കിൽ ആ ഒരു സെൽഫിഷ്നെസ്, ചെയ്ത തെറ്റുകൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തി, ഇങ്ങനെയൊക്കെയുള്ളൊരു ആളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് മാത്രമായിരിക്കണമെന്നില്ല, പൊതുവെ എല്ലാവരുടെ അടുത്തും കുറച്ച് അഹങ്കാരമായിട്ട് സംസാരിക്കുന്ന ആളായിരിക്കണം ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഫൈനലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പൂർണ്ണമായിട്ടൊരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ എങ്ങനെയാണോ ഈ ഒരു പേഴ്സണെ വിഷ് ചെയ്യുന്നത് അല്ലെങ്കിൽ തിരികെ welcome ചെയ്യുന്നത്, ആ ഒരു രീതിയിലേക്ക് ഇവർ വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ്. ആ ഒരു ഗ്രാജുവൽ ചേഞ്ച് കൊണ്ട് മാത്രമേ അവർക്ക് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്കും നിങ്ങൾക്കും ഇടയിൽ നിൽക്കുന്നത് ആ ഒരു ബ്ലോക്കേജ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ ഒരു പേഴ്സൻ്റെ മെൻ്റൽ ബ്ലോക്കേജ് തന്നെയാണ്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇവരാണ് ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകാമെന്ന തീരുമാനമെടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് അവർ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മെയിൻ ബ്ലോക്കേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റും ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ആ ഒരു മെൻ്റൽ ബ്ലോക്കേജ് അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഈഗോ ആയിരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം അനുഭവത്തിലൂടെ അവർ കുറച്ച് തിരിച്ചടികൾ നേരിട്ടാൽ മാത്രമേ നിങ്ങളിലേക്ക് അവർക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ പീരീഡ് ആയിരിക്കാം, ആ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ആയിരിക്കും അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കൊരു മാറ്റം വരും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഞാൻ പറഞ്ഞതുപോലെ കുറച്ചധികം മാറ്റങ്ങൾ വരാനുണ്ട്, അല്ലെങ്കിൽ ഒന്ന് സ്ട്രെങ്തൻ ആവാനായിട്ട് തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ യഥാർത്ഥ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളിലെ ആ ഒരു വ്യക്തിത്വം പുറത്ത് കൊണ്ടുവരാനായിട്ടുള്ള ഒരവസരമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോൾ ആ സ്ട്രെങ്തനിലേക്ക് പോകുന്നോ അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ നിങ്ങളിലേക്ക് തിരി നിങ്ങളെ തിരിച്ചറിയുന്നു, അതേപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സണ് മാറ്റം ഉണ്ടാവുക. നിങ്ങൾക്ക് രണ്ട് പേർക്കും അറ്റ് എ ടൈം എന്ന് പറയുന്നത് പോലെ ഒരേ സമയങ്ങളിലാണ് മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് കാര്യങ്ങളിലാണ്, വ്യത്യസ്ത കാര്യങ്ങളിലാണ് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരാനായിട്ട് കഴിയും.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത്. പക്ഷേ ഇപ്പോഴും നിങ്ങളവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈ ഒരു പേഴ്സൺ ടിൽ now നിങ്ങളിലേക്ക് വന്നിട്ടില്ല. ഒരു പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ കഴിയുന്നു എന്നൊക്കെ കാണിക്കുന്നുണ്ടാവും. എങ്കിലും അവരുടെ ഒരു മാനസികാവസ്ഥ ഇത്തരത്തിലാണ്. ഒരുപാട് അവർ മാറിയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരൊരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ക്ലോസിൻ്റെ ആവശ്യമില്ല, കാരണം അത്രത്തോളം വിസിബിളാണ്. എല്ലാവർക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു സിറ്റുവേഷൻ വന്നും പോയി നിന്നിട്ട് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് പോയത് ആർക്കാണെന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എങ്കിലും നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേർക്കും ആ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.